ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെറിയൊരു മിമിക്രി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയിൽ തുടങ്ങി അങ്ങനെ അങ്ങനെ കുറച്ച് പേര്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, ഞങ്ങളെ വിമർശിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ആ വഴിക്ക് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ശരി, കടക്ക് പുറത്ത്. അടുത്ത നമ്മുടെ ജനാർദ്ദൻ ചേട്ടനാണ്. ജനാർദ്ദൻ ചേട്ടൻ തൊണ്ട ഒന്ന് ചെറുങ്ങനെ ടൈറ്റാക്കി പിടിക്കണം. അപ്പോൾ ടൈറ്റാക്കി പിടിക്കുമ്പോൾ നമ്മുടെ ജനാർദ്ദൻ ചേട്ടനായിട്ട് പറയും, ഓ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ, എടാ സുന്ദരേശ ഇവരെവിടെ പോയി, ഓ ഇവന്മാരെ കൊണ്ട് തോറ്റു എറ്റപ്പോ. അടുത്ത നമ്മുടെ ഇന്ദ്രൻസാണ്. ആശാനേ ആശാനെ, പത്രത്തിലൊരു വാർത്ത കേട്ടു, ആശാന്റെ കാൽ തല്ലി ഓടിച്ചു. എന്നാ പിന്നെ ഞാനൊരു പാട്ട് പാടട്ടെ. കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എൻ്റെ കരളിലെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ഓക്കെ, പിന്നെ കാണാം. ശുഭരാത്രി നേരുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ സൗണ്ട് കുറച്ച് നമ്മുടെ തൊണ്ടക്ക്
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ചേട്ടൻ വരും. അതായത് ഈ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് പോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഏതാണ് ജാതി?
നെക്സ്റ്റ് നമ്മുടെ കൊച്ചുപ്രേം ചേട്ടൻ്റെ ശബ്ദമാണ്. പച്ചബി, ഈ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അത്ര ശരിയല്ല കേട്ടോ. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ കുട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നാ കൂടി വെച്ചാൽ എല്ലാ പിന്നെ ഞാൻ പോട്ടെ, thank you. അടുത്ത നമ്മുടെ ലാലേട്ടൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ രാവണപ്രഭുവിലെ അച്ഛൻ മോഹൻലാൽ.
എന്താടാ എന്താടാ ചള്ളു ചെക്ക, മുലപ്പാല് കരിയുന്നുണ്ടാ നാക്കില്, അടുത്ത കാലിന് ചോര വരും, നെഞ്ചും കൂട് പിളർന്ന് എൻ്റെ കുട്ടി പ്രാണം വിടും. ചെറിയ പ്രായ തെരുവ് നായയെ പോലെ ഇവിടെ ചത്ത് വന്ന് കിടക്കാന്ന് പറയുമ്പോൾ വലിയ കുറവാൻ കുട്ടി, എണീച്ച് പോടാ.
Thank you. അടുത്ത നമ്മുടെ അജു വർഗീസ് ചേട്ടൻ്റെ ശബ്ദമാണ്. എൻ്റെ പൊന്നു മാമച്ച, മാമച്ചനോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞതാ, ഇതിൽ നിന്നൊരു അഞ്ചിന്റെ പൈസ തരൂല മോനെ. ഇത് ഞാനേ ബാംഗ്ലൂരിൽ ടൂർ പോകാൻ വെച്ചിരിക്കുന്ന കാശ അല്ല പിന്നെ bloody fool. Thank you.